നമസ്കാരം. ചിതറ ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർ പരാതിയുമായി പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുന്നിലെത്തി. ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം നൽകാമെന്ന് സെക്രട്ടറി അറിയിച്ചു. പൊതുപ്രവർത്തകനായ ഐരക്കുഴി ജയറാമിന്റെ നേതൃത്വത്തിലാണ് ഏഴോളം പേർ പരാതിയുമായി എത്തിയത്.
കഴിഞ്ഞ ദിവസം ഐരക്കുഴിയിൽ ഏഴോളം പേരെ തെരുവുനായ കടിച്ചു പരിക്കേൽപ്പിച്ചു. അതിനൊരു ഇരയായി കൈ കാല് ഒടിഞ്ഞ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. ഇത് ചിതറ പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിലാകമാനം തെരുവുനായെ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇതിന് അറുതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് കണ്ണുകെട്ടി നിൽപ്പ് സമരം നടത്തുന്നത്. അതിലുമാണ് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ പഞ്ചായത്തിൽ ഒരു പിന്നെ എത്ര രൂപ സഹായം നമ്മൾ തീരുമാനം കൊടുക്കാമെന്നുണ്ടല്ലോ സാർ? 10,000 രൂപ ഒരു തുക കൊടുക്കാമെന്നുണ്ടല്ലോ. ഇത് പിന്നെ നിരന്തരമായി നടക്കുന്ന സംഭവമാണ്.
തെരുവുനായ ആക്രമണത്തിൽ ആളുകൾക്ക് നിരന്തരമായി പരിക്ക് പറ്റിയിട്ടും കണ്ണു തുറക്കാത്ത ഭരണാധികാരികൾക്കെതിരെ കണ്ണുകെട്ടിയാണ് പ്രതിഷേധം നടത്തിയതും പരാതി നൽകിയതും. കടയ്ക്കൽ, ചിതറ, ഇളമാട്, ചടയമംഗലം, ഇടമുളയ്ക്കൽ, അഞ്ചൽ, ഇട്ടിവ പഞ്ചായത്ത് മേഖലകളിൽ ദിനം പ്രതി തെരുവുനായ്ക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. തെരുവുനായ്ക്കളെ രാത്രികാലങ്ങളിൽ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വാഹനങ്ങളിൽ എത്തിച്ച് ഇറക്കി വിട്ടു പോകുന്നതായും ജനങ്ങൾ പരാതിപ്പെടുന്നുണ്ട്. എന്നാൽ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾ ഇത്തരം കാര്യങ്ങളിൽ യാതൊരു വിധമായ നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന വലിയ ആക്ഷേപമാണുള്ളത്.
പഞ്ചായത്തിലേക്ക് വന്നത് എന്താണ് നിങ്ങളുടെ ആവശ്യമായി ഉന്നയിക്കുന്നത്?
തെരുവുനായ്ക്കളെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കുക, കൊല്ലുക, അതാണ്.
നിരവധി പേർക്ക് ഈ തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്.
അതെ.
പഞ്ചായത്ത് സ്വാഭാവികമായി തെരുവുനായ ആക്രമണം നേരിട്ട് കഴിഞ്ഞാൽ പഞ്ചായത്ത് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് നിയമം തന്നെ നിലവിലുണ്ട്. അപ്പൊ അതൊന്നും പ്രാവർത്തികമാക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നിങ്ങൾ പഞ്ചായത്തിലേക്ക് വന്നത്. നിങ്ങൾ എന്താവശ്യം ഉന്നയിക്കുകയാണ് പഞ്ചായത്തിന് മുമ്പിൽ?
പഞ്ചായത്തില്
പഞ്ചായത്തിൽ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം. ഞങ്ങൾ ആറ് പേരുണ്ട്. ഒരു പട്ടിയാണ് ആറ് പേരെ കടിച്ചത്.
അന്ന് തെരുവുനായ ആക്രമണത്തിൽ നിങ്ങൾക്ക് പരിക്കേറ്റു?
പിന്നെ എനിക്ക് ഭയങ്കര, എന്നെയാണല്ലോ ആദ്യം ആക്രമിച്ചത്. എന്റെ മടിയിൽ വന്ന് കയറി എന്നെ തലയെ കടിച്ച്, മുഖത്ത് കടിച്ച്. ഞാനങ്ങനെ അതിനെ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പിന്നെ അരുണ് ഒരു വടിയുമായിട്ട് വന്ന് പട്ടിയെ അടിച്ചിട്ടിട്ട് അദ്ദേഹത്തിന് നേരെ ആയിപ്പോയി. അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യോ ഒടിഞ്ഞ് രണ്ട് സ്ഥലത്ത് കടിയും ഏറ്റ്. അതിനുശേഷമാണ് ഞങ്ങൾ പട്ടിയെ അവിടെ എല്ലാം ഒരു പാർട്ടി വന്നു നമ്മട്ടിയും കൊണ്ട് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചത്തില്ല.
കൂടാതെ നിരന്തരമായി ആളുകൾക്ക് തെരുവുനായ ആക്രമണം നേരിടേണ്ടിയും വരികയാണ്. അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു വിധമായ നടപടികളും സ്വീകരിക്കാതെ വന്ന സാഹചര്യത്തിലാണ് വിവിധ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ സംഘടിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് പ്രതിഷേധങ്ങൾ നടത്തിയത്. ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും തെരുവുനായ്ക്കൾക്കെതിരെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യവും. ഗവൺമെന്റിനെയും ജില്ലാ പഞ്ചായത്തിനെയും പഴിചാരി തടിയൂരുന്ന സമീപനമാണ് പ്രാദേശിക സർക്കാരുകൾ സ്വീകരിക്കുന്നത്.
കടിയേൽക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ചികിത്സാ സൗകര്യങ്ങൾ പോലും ലഭിക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ചിതറ ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റവർ പരാതിയും കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്നാണ് പരിക്കേറ്റവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകാമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ വാക്കുകൾ ജലരേഖയാകുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. തെരുവുനായ്ക്കളുടെ ആക്രമണങ്ങൾ ജനങ്ങൾ നേരിടുമ്പോൾ കണ്ണും കൈയും കെട്ടിയിരിക്കുന്ന പ്രാദേശിക സർക്കാരുകൾക്ക് അടുത്ത 4 മാസങ്ങൾക്ക് ശേഷം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രാദേശിക സർക്കാരുകൾക്കെതിരെയുള്ള ജനരോഷത്തിന് ഇടയാക്കും എന്ന് പ്രധാനപ്പെട്ട കാര്യവും ജനങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.